എല്ലാവർക്കും നമസ്കാരം. പ്രാചീന കാലം മുതലേ മനുഷ്യനെ ത്രസിപ്പിച്ച ഒന്നാണ് വെളിച്ചം എന്ന് പറയുന്നത്. അന്നത്തെ കാലത്ത് ആകെ ഉണ്ടായിരുന്ന ഒരു ലൈറ്റ് സോഴ്സ് എന്ന് പറയുന്നത് സൂര്യപ്രകാശമായിരുന്നു. അതിനുശേഷം മനുഷ്യൻ തീ കണ്ടുപിടിച്ചു. അതിനുശേഷം മനുഷ്യൻ്റെ ബുദ്ധിവികാസം സംബന്ധിച്ചതോടുകൂടി പുതിയ പുതിയ ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള ലൈറ്റിംഗ് സോഴ്സുകൾ കണ്ടുപിടിച്ചു. അങ്ങനെ നമ്മൾ നാട്ടും പ്രദേശത്തൊക്കെ പറയുന്ന ഉണ്ട ബൾബ്, ഇൻകാൻഡസെന്റ് ലാമ്പ് നിലവിൽ വന്നു. പിന്നെ ഹാലജൻ ബൾബ് വന്നു. അതിനുശേഷം ഏറെ പ്രചാരത്തിൽ വന്നത് CFL ലാമ്പുകളാണ്. അതിനും ശേഷം ഇന്ന് 21-ാം നൂറ്റാണ്ടിൽ LEDകളാണ് നമ്മൾ കൂടുതലും ലൈറ്റിംഗ് ആപ്ലിക്കേഷൻസിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. കാരണം LEDകൾക്ക് ഇവയ്ക്ക് മുമ്പുണ്ടായിരുന്ന ലൈറ്റിംഗ് സോഴ്സിനേക്കാളും കൂടുതൽ എഫിഷ്യൻസി ഉള്ളത് കൊണ്ടാണ്. അപ്പോൾ പല ടൈപ്പ് മെറ്റീരിയൽ കൊണ്ട് നമുക്ക് LED fabricate ചെയ്യാം. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പല റിസർച്ചുകൾ നടക്കുന്നുണ്ട്. ഇവയിൽ ഫോസ്ഫർ മെറ്റീരിയൽ ഉപയോഗിച്ച് എങ്ങനെ LED fabricate ചെയ്യാം എന്നുള്ളതാണ് എൻ്റെ ടോപ്പിക്ക്. അപ്പോൾ എന്താണ് ഫോസ്ഫർ? ഫോസ്ഫർ എന്ന് പറഞ്ഞാൽ ചില മെറ്റീരിയലുകൾ നമ്മൾ ഇപ്പോൾ ഒരു എക്സ്റ്റേണൽ എനർജി കൊടുക്കുകയാണ്. ഇപ്പോൾ UV light അടിച്ചു കഴിഞ്ഞാൽ അവ ആ ലൈറ്റിനെ അബ്സോർബ് ചെയ്തിട്ട് ഓരോരുത്തരുടെ ഇലക്ട്രോണിൻ്റെ ഘടന അനുസരിച്ച് ഓരോ കളറിനെ എമിറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ഈ പ്രോസസ്സിനെയാണ് ലൂമിനസെൻസ് എന്ന് പറയുന്നത്. അങ്ങനെ ഈ പ്രോപ്പർട്ടി കാണിക്കുന്ന മെറ്റീരിയലുകളെയാണ് നമ്മൾ ഫോസ്ഫർ മെറ്റീരിയൽ എന്ന് പറയുന്നത്. അപ്പോൾ ഏതൊക്കെ മെറ്റീരിയലുകളാണ് ഈ പ്രോപ്പർട്ടി കാണിക്കുന്നത്? നമ്മുടെ പീരിയോഡിക് ടേബിളിലെ രണ്ട് ടൈപ്പ് എലമെൻറ്റ്സ് ആണ് ഈ പ്രോപ്പർട്ടി കാണിക്കുന്നത്. ഒന്ന് ലോഹമൂലകങ്ങൾ, അതായത് സിങ്ക്, ലെഡ് മുതലായ ലോഹമൂലകങ്ങൾ. ഇവയ്ക്ക് ടോക്സിക് നേച്ചർ ഉള്ളത് കൊണ്ട് നമ്മൾ അതിനെ ഉപേക്ഷിച്ചു. ഇനിയുള്ളത് Rare Earth എലമെൻറ്റ്സ് ആണ്. Rare Earth എലമെൻറ്റ്സ് എന്ന് പറഞ്ഞാൽ അപൂർവ ഭൗമ മൂലകങ്ങൾ. ഭൂമിയുടെ ക്രസ്റ്റിൽ വളരെ റെയറായിട്ട് കാണപ്പെടുന്നവയാണിത്. ഇവയെ എങ്ങനെ ഫോസ്ഫർ മെറ്റീരിയൽ ഉണ്ടാക്കാൻ ഉപയോഗിക്കാമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഒരു കൂട്ടം Rare Earth എലമെൻറ്റ്സ് എടുത്തിട്ട് അതിനൊരു UV അടിച്ചു കഴിഞ്ഞാൽ അതിൽ ലൈറ്റ് ഉണ്ടാവില്ല, അത് എമിഷൻ കാണിക്കില്ല. പിന്നെ ഇതിനെ ഒരു പ്രത്യേകം ഹോസ്റ്റിൽ, പ്രത്യേക ഒരു മെറ്റീരിയലിൽ ഇതിനെ ഡെപ്പോസിറ്റ് ചെയ്യും. അതിനായി ഇതിനൊരു ഇരിപ്പിടം കൊടുക്കണം. അങ്ങനെ കൊടുത്താൽ മാത്രമേ ഇതിൻ്റെ റെസ്ട്രിക്ഷൻസ് ഓവർകം ചെയ്ത് ഇതിന് ഓരോ കളർ എമിറ്റ് ചെയ്ത് നമുക്ക് നമ്മുടെ ആപ്ലിക്കേഷന് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആദ്യം നമ്മൾ വേണ്ടത് ഈ എഫിഷ്യൻ്റ് ആയിട്ടുള്ള ഒരു ഹോസ്റ്റ് മെറ്റീരിയൽ ഡെവലപ്പ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് പല റിസർച്ചുകൾ നടത്തി കഴിഞ്ഞപ്പോൾ പല ഓക്സൈഡ് മെറ്റീരിയലുകൾ ഹോസ്റ്റ് മെറ്റീരിയലുകളായിട്ട് ഉപയോഗിക്കുന്നുണ്ട്.
പക്ഷേ tungstate, lanthanum tungstate La2WO4 thrice എന്ന ഫോർമുലയുള്ള ലാന്തനം ടങ്സ്റ്റേറ്റ് നല്ല എക്സലൻറ്റ് ഹോസ്റ്റാണ്. പക്ഷേ അതിൽ റിസർച്ച് തീരെ കുറവാണെന്ന് മനസ്സിലായി. കാരണം ഇത് പ്യുവർ ഫോമിൽ സിന്തസൈസ് ചെയ്തെടുക്കാനുള്ള ബുദ്ധിമുട്ട് കാരണമാണെന്ന് നമുക്ക് മനസ്സിലായി. നമ്മളങ്ങനെ ഇതിനെ സിന്തസൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് പല മെത്തേഡ് പരീക്ഷിച്ചു, പലതും തോറ്റ് നമ്മൾ പിന്മാറേണ്ടി വന്നു. അതിനുശേഷം ഏകദേശം 1 വർഷം 10 മാസത്തോളം എടുത്ത് നമ്മൾ മൈക്രോവേവ് മെത്തേഡ് ഉപയോഗിച്ച് ഇതിനെ സിന്തസൈസ് നമ്മൾ ഒപ്റ്റിമൈസ് ചെയ്തു. അങ്ങനെ successfully for the first time നമ്മൾ ലാന്തനം ടങ്സ്റ്റേറ്റ് പ്യുവർ ഫോമിൽ സിന്തസൈസ് ചെയ്തെടുത്തു. ഇത് പല പ്രാവശ്യം നമ്മൾ റിപ്പീറ്റ് ചെയ്ത് കൺഫേം ചെയ്തു. അപ്പോൾ നമുക്ക് എക്സലൻ്റ് ആയിട്ടുള്ളൊരു ഹോസ്റ്റ് മെറ്റീരിയൽ കിട്ടി. ഇനി നമുക്ക് വേണ്ട Rare Earth എലമെൻറ്റ്സ് നമ്മൾ ഇതിലായിട്ട് നിക്ഷേപിച്ചാൽ മതി, അതായത് ഡോപ്പ് ചെയ്താൽ മതി. നമ്മുടെ ആത്യന്തിക ലക്ഷ്യം എന്ന് പറയുന്നത് വൈറ്റ് ലൈറ്റ് എമിഷനാണ്. അപ്പോൾ വൈറ്റ് ലൈറ്റ് എമിഷന് മെയിൻലി രണ്ട് മെത്തേഡാണുള്ളത്. ഒന്ന് പ്രൈമറി കളേഴ്സായ റെഡ്, ഗ്രീൻ, ബ്ലൂ, ഈ മൂന്നെണ്ണം മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ വൈറ്റ് ലൈറ്റ് എമിഷൻ കിട്ടും. രണ്ടാമത്തെ മെത്തേഡ് എന്ന് പറയുന്നത് ബ്ലൂ പ്ലസ് യെല്ലോ, അത് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വൈറ്റ് ലൈറ്റ് എമിഷൻ കിട്ടും. അപ്പോൾ ഈ രണ്ട് മെത്തേഡ് നമ്മൾ ഉപയോഗിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ആദ്യം നമുക്ക് റെഡ് വേണം. റെഡ് ലൈറ്റിന് വേണ്ടിയിട്ട് europium ion Eu3+ ion നല്ല റെഡ് എമിറ്റർ ആണെന്ന് നമുക്ക് മനസ്സിലായി. നമ്മൾ അതിനെ ലാന്തനം ടങ്സ്റ്റേറ്റിൽ ഡോപ്പ് ചെയ്ത് കഴിഞ്ഞ് പ്രോപ്പർട്ടീസ് സ്റ്റഡി ചെയ്ത് കഴിഞ്ഞപ്പോൾ അത് എക്സലൻ്റ് ആയിട്ടുള്ള റെഡ് ഫോസ്ഫറായിട്ട് ഉപയോഗിക്കാം എന്ന് മനസ്സിലായി. പിന്നെ വേണ്ടത് ഗ്രീൻ ഫോസ്ഫറാണ്. ഗ്രീനിന് ടെർബിയം നല്ലൊരു ഗ്രീൻ എമിറ്ററാണ്, Tb3+ ion. അത് നമ്മൾ സെലക്ട് ചെയ്ത് ടെർബിയം ഡോപ്പ് ചെയ്ത ലാന്തനം ടങ്സ്റ്റേറ്റ് ഫോസ്ഫർ സിന്തസൈസ് ചെയ്ത് സ്റ്റഡി ചെയ്ത് കഴിഞ്ഞപ്പോൾ നല്ല എക്സലൻ്റ് ആയിട്ടുള്ള ഇൻറ്റൻസ് ഗ്രീൻ എമിറ്റിംഗ് ഫോസ്ഫറായിട്ട് നമുക്ക് മനസ്സിലായി. പിന്നെ വേണ്ടത് ബ്ലൂ ആണ്. ബ്ലൂ ലൈറ്റ് എമിറ്റ് ചെയ്യുന്ന ആകെ എലമെൻ്റ് എന്ന് പറയുന്നത് തുളിയമാണ്, Tm3+ ion. ഈ തുളിയത്തിനൊരു പ്രത്യേകതയുണ്ട്, ഹോസ്റ്റ് മെറ്റീരിയലിന് അത്രയ്ക്ക് എക്സലൻറ്റ് പ്രോപ്പർട്ടി ഉണ്ടെങ്കിൽ മാത്രമേ അത് ബ്ലൂ എമിഷൻ കാണിക്കുകയുള്ളൂ, ഇല്ലെങ്കിൽ ഇത് ഇനാക്റ്റീവ് ആയിട്ട് ഇരിക്കുകയുള്ളൂ. അപ്പോൾ നമ്മളൊരു ചലഞ്ചായിട്ടെടുത്ത് തുളിയം ഡോപ്പ് ചെയ്ത ലാന്തനം ടങ്സ്റ്റേറ്റ് സിന്തസൈസ് ചെയ്തു, നമുക്ക് എക്സലൻ്റ് ആയിട്ടുള്ളൊരു ബ്ലൂ എമിറ്റിംഗ് ഫോസ്ഫർ കിട്ടി. അപ്പോൾ ഈ മൂന്നെണ്ണം കമ്പൈൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വൈറ്റ് ലൈറ്റ് എമിഷൻ പോസിബിൾ ആണ്. ഇനി രണ്ടാമത്തെ പോസിബിലിറ്റി എന്ന് പറയുന്നത് യെല്ലോ പ്ലസ് ബ്ലൂ ആണ്. അപ്പോൾ ബ്ലൂ ഫോസ്ഫർ ഓൾറെഡി നമ്മുടെ കയ്യിലുണ്ട്, ഇനി യെല്ലോ വേണം. യെല്ലോ എമിറ്റിംഗ് Rare Earth എന്ന് പറയുന്നത് ഡിസ്പ്രോസിയം അയോൺ ആണ്, Dy3+. ഈ ഡിസ്പ്രോസിയം അയോണിനൊരു പ്രത്യേകതയുണ്ട്, ചില ഹോസ്റ്റിൽ അത് വൈറ്റ് എമിഷൻ കാണിക്കും, ചിലതിലേ യെല്ലോ കാണിക്കുകയുള്ളൂ, ചിലതിൽ യെല്ലോയ്ക്കും വൈറ്റിനും ഇടയ്ക്കുള്ള ഏതെങ്കിലും ഒരു ഷെയ്ഡായിരിക്കും കാണിക്കുന്നത്. അപ്പോൾ നമ്മളത് പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് ഡിസ്പ്രോസിയം ഡോപ്പ് ചെയ്ത ലാന്തനം ടങ്സ്റ്റേറ്റ് ഫോസ്ഫറിൻ്റെ പ്രോപ്പർട്ടീസ് സ്റ്റഡി ചെയ്തപ്പോൾ അത് എക്സലൻറ്റ് യെല്ലോ എമിറ്റിംഗ് ഫോസ്ഫറായിട്ട് കിട്ടി. ഇതാണ് നമ്മൾ ഡെവലപ്പ് ചെയ്ത ഫോസ്ഫേഴ്സിൻ്റെ ഫോട്ടോഗ്രാഫിക് ഇമേജസ് എന്ന് പറയുന്നത്. 4 ഫോസ്ഫറിൻ്റെ ഇമേജസ് ആണ്.
അപ്പോൾ ഈ രണ്ട് മെത്തേഡ് വഴി നമുക്ക് വൈറ്റ് ലൈറ്റ് എമിഷൻ പോസിബിളാണ്. അപ്പോൾ എക്സലൻ്റ് ആയിട്ടുള്ള 4 ഫോസ്ഫറുകൾ നമ്മൾ ഡെവലപ്പ് ചെയ്ത് ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുകയാണ്. ഇനി ഇതിനെ വേറെ എന്തെങ്കിലും ആപ്ലിക്കേഷൻസിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ പറ്റുമോ, ഈ ലൈറ്റിംഗ് ആപ്ലിക്കേഷൻസ് അല്ലാതെ എന്തെങ്കിലും ഉപയോഗിക്കാൻ പറ്റുമോ എന്ന് ഇതിൻ്റെ ടെമ്പറേച്ചർ സ്റ്റഡി നടത്തി. ടെമ്പറേച്ചർ സ്റ്റഡി നടത്തി കഴിഞ്ഞപ്പോൾ ഈ 4 ഫോസ്ഫറുകളെയും നല്ല തെർമോമീറ്ററുകൾ, അതായത് ഒപ്റ്റിക്കൽ സെൻസിങ്ങിന് വേണ്ടിയിട്ടുള്ള ഒപ്റ്റിക്കൽ തെർമോമീറ്ററുകളായിട്ട് നമുക്ക് ഉപയോഗിക്കാമെന്നും നമ്മൾ തെളിയിച്ചു. അതിനുശേഷം ഈ ഫോസ്ഫറുകളെല്ലാം കെമിക്കലാണ്. ഇത് ജീവജാലങ്ങളെ അല്ലെങ്കിൽ ലിവിങ് വേൾഡിനെ എങ്ങനെയാണ് ബാധിക്കുന്നത് എന്നറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു സൈറ്റോടോക്സിസിറ്റി അനാലിസിസ്, അതായത് ഇത് എത്രത്തോളം ദോഷകരമാണ് ജീവകോശങ്ങൾക്ക് എന്ന് പഠിക്കാൻ വേണ്ടിയിട്ട് MTT assay എന്ന് പറയുന്ന ഒരു മെത്തേഡ് വഴി ഈ എലിയുടെ ഫൈബ്രോബ്ലാസ്റ്റ് സെല്ലിൽ ഈ ഫോസ്ഫറുകളെ 24 hours deposit ചെയ്ത് വെച്ച് നമ്മളതിനെ സ്റ്റഡി ചെയ്തു. ഈ ഫൈബ്രോബ്ലാസ്റ്റ് സെല്ലിനൊരു പ്രത്യേകതയുണ്ട്, ഏറ്റവും സെൻസിറ്റീവായിട്ടുള്ള സെല്ലാണ്. അപ്പോൾ അതിലെങ്ങനെയാണ് ഈ ഫോസ്ഫറുകളുടെ നേച്ചർ എന്നാണ് സ്റ്റഡി ചെയ്തത്. അപ്പോൾ ഇതിനെ ഡെപ്പോസിറ്റ് ചെയ്ത് 24 hours observe ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലായി ഓൾമോസ്റ്റ് ഒരു 90% എബോവ് സെല്ലുകളും ജീവനോടെ ബാക്കിയുണ്ടായിരുന്നു. അതായത് ഈ ഫോസ്ഫറുകൾ അത്ര ടോക്സിക് അല്ല, ഇവ ജീവജാലങ്ങളെ അത്ര ദോഷകരമായിട്ട് ബാധിക്കുന്നതല്ല എന്ന് നമുക്ക് തെളിയിക്കാനായിട്ട് സാധിച്ചു. അപ്പോൾ ഈ ഫോസ്ഫറുകളെ ലൈറ്റിംഗ് ആപ്ലിക്കേഷൻസിന് വേണ്ടി മാത്രമല്ല, വേറെ ബയോമെഡിക്കൽ ആപ്ലിക്കേഷൻസിന് വേണ്ടിയിട്ടും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണെന്ന് നമ്മൾ തെളിയിക്കുകയുണ്ടായി. അപ്പോൾ എൻ്റെ റിസർച്ചിൻ്റെ ഒരു ആകെ ഔട്ട്ലൈൻ എന്ന് പറയുന്നത് ഈ വൈറ്റ് ലൈറ്റ് എമിഷനായിരുന്നു ഉദ്ദേശിച്ചത്. വൈറ്റ് ലൈറ്റ് എമിഷന് പറ്റുന്ന 4 ഫോസ്ഫറുകളെ ഡെവലപ്പ് ചെയ്തു. അതുപോലെ തന്നെ ഇതിനെ ഒപ്റ്റിക്കൽ തെർമോമീറ്ററുകളായിട്ടും അതിനൊരു ആപ്ലിക്കേഷൻ ഉണ്ടെന്ന് മനസ്സിലായി. അതുപോലെ തന്നെ ഇത് ജീവകോശങ്ങളെ കാര്യമായി ബാധിക്കാത്തത് കൊണ്ട് ഇവയെ ബയോമെഡിക്കൽ ആപ്ലിക്കേഷൻസിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഫോസ്ഫറുകളാണ് എന്ന് നമ്മൾ തെളിയിക്കുകയുണ്ടായി. ഇതാണ് സയൻറ്റിഫിക് വേൾഡിനുള്ള എൻ്റെ കോൺട്രിബ്യൂഷൻ എന്ന് പറയുന്നത്. എല്ലാവരും ആസ്വദിച്ചു എന്ന് വിശ്വസിക്കുന്നു. Thank you.